മഹർഷി വിശ്വാമിത്രന്റെയും മേനകയുടെയും മകളായിരുന്നു ശകുന്തള. ഒരിക്കൽ മഹർഷി വിശ്വാമിത്രൻ ധ്യാനത്തിലിരിക്കുമ്പോൾ ഇന്ദ്രൻ അപ്സരസയായ മേനകയെ അയച്ചു. മേനക അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിച്ചു. കാമവും കാമവും കാരണം വിശ്വാമിത്രൻ മേനകയെ ഒളിച്ചോടി. ഇരുവരും കുറച്ചു വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. അവർക്ക് ഒരു മകൾ ജനിച്ചു. പിന്നീട് വിശ്വാമിത്രൻ മേനകയെ ധ്യാനം മുടക്കാൻ അയച്ചത് ഇന്ദ്രന്റെ തന്ത്രമാണെന്ന് മനസ്സിലാക്കി. വിശ്വാമിത്രൻ മേനകയെയും മകളെയും ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോയി. മേനക തന്റെ മകളെ ഇഷി കൺവയുടെ ആശ്രമത്തിൽ ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് പോയി. ഇഷി കൺവ ആശ്രമത്തിൽ എത്തിയപ്പോൾ ശകുന്ത പക്ഷികളാൽ ചുറ്റപ്പെട്ട ഒരു കുഞ്ഞിനെ കണ്ടു. അതിനാൽ അദ്ദേഹം കുഞ്ഞിന് ശകുന്തള എന്ന് പേരിട്ടു. അവൾ വളർന്നു വലുതും ആകർഷകവുമായ ശരീരപ്രകൃതിയുള്ള ഒരു സുന്ദരിയായ പെൺകുട്ടിയായി. ശകുന്തളയുടെയും ദുഷ്യന്തയുടെയും പ്രണയം. ഒരിക്കൽ ഹസ്തിനപുര രാജാവായ ദുഷ്യന്തൻ ഒരു ആൺമാനിനെ പിന്തുടരുകയായിരുന്നു. ആ മാനിന് അമ്പേറ്റു മുറിവേറ്റു. ആ സമയത്താണ് ദുഷ്യന്തൻ ആദ്യമായി അവളെ കാണുകയും അവളിൽ പ്രണയത്തിലാകുകയും ചെയ്തത്. ഗന്ധർവ വിവാഹ സമ്പ്രദായമനുസരിച്ച് ഇരുവരും വിവാഹിതരായി. ദുഷ്യന്തൻ തന്റെ സ്വകാര്യ രാജമോതിരം അവൾക്ക് നൽകി. ശകുന്തളയെ വിട്ടുപോകുന്നതിനു മുമ്പ് അവളെ തന്റെ രാജ്യത്തേക്ക് കൊണ്ടുപോകുമെന്ന് വാഗ്ദാനം ചെയ്തു. ദുഷ്യന്തൻ പോയതിനുശേഷം ശകുന്തള തന്റെ സമയത്തിന്റെ ഭൂരിഭാഗവും ദുഷ്യന്തനെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നു. ഒരു ദിവസം ശക്തയായ ഇഷി ദുർവാസ ആശ്രമത്തിലെത്തി. പക്ഷേ ശകുന്തള സ്വപ്നങ്ങളിൽ മുഴുകി ഇഷിയെ വന്ദിക്കാൻ പരാജയപ്പെട്ടു. ഇതിൽ കുപിതയായ ദുർവാസൻ താൻ സ്വപ്നം കാണുന്ന വ്യക്തി തന്നെ മറക്കുമെന്ന് ശപിച്ചു. ശകുന്തളയുടെ ഒരു സുഹൃത്ത് തന്റെ കഥ ദുർവാസയോട് വിശദീകരിച്ചു. അവളെ കണ്ടതിന് ക്ഷമിക്കണമെന്ന് ദുർവാസയോട് ആവശ്യപ്പെട്ടു. ഇഷി ദുർവാസ തന്റെ ശാപം തിരുത്തി. ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ കാര്യം തനിക്ക് കാണിച്ചുകൊടുത്താൽ തന്റെ എല്ലാ ഓർമ്മകളും വെളിപ്പെടുമെന്ന് പറഞ്ഞു. ദിവസങ്ങൾ ഏറെ കഴിഞ്ഞു ദുഷ്യന്തൻ തിരിച്ചുവന്നില്ല. ദുഷ്യന്തൻ തിരിച്ചുവരുന്നതുവരെ അവൾ കാത്തിരുന്നു. പക്ഷേ ദുഷ്യന്തൻ വരാത്തപ്പോൾ അവൾ ഹസ്തിനപുരിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. വഴിയിൽ ഒരു നദി ഉണ്ടായിരുന്നു. അതിൽ ദുഷ്യന്തൻ നൽകിയ രാജമോതിരം വീണു. അത് ഒരു മത്സ്യം വിഴുങ്ങി. ശകുന്തള ഹസ്തിനപുര രാജ്യത്തേക്ക് പോയി. പക്ഷേ ദുഷ്യന്തന്റെ കൊട്ടാരത്തിൽ എത്തിയപ്പോൾ അവളെ തിരിച്ചറിയാൻ അവൻ വിസമ്മതിച്ചു. അവൾ തന്റെ ഓർമ്മകൾ വെളിപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അയാൾക്ക് അവളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അപമാനിതയായ അവൾ മകനോടൊപ്പം ഹസ്തിനപുരി വിട്ടു വനത്തിലേക്ക് പോയി. അതിനുശേഷം അവൾ മകനോടൊപ്പം വന്യമൃഗങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു കാട്ടിൽ താമസിച്ചു. അവളുടെ മകൻ ഭരതൻ വളർന്നു ശക്തനായ ഒരു യുവാവായി. അവൻ തന്റെ മുഴുവൻ സമയവും കാട്ടുമൃഗങ്ങളുമായി കളിച്ചു. ഇതിനിടയിൽ ഒരു മത്സ്യത്തൊഴിലാളി ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് മുറിച്ചപ്പോൾ അതിന്റെ വയറ്റിൽ ഒരു രാജകീയ മോതിരമുള്ള ഒരു മത്സ്യം കണ്ടെത്തി. ദുഷ്യന്തൻ മോതിരം നൽകിയ രാജകീയ മോതിരം കണ്ടെത്തിയതിൽ അദ്ദേഹം അത്ഭുതപ്പെട്ടു. താമസിയാതെ ദുഷ്യന്തൻ ശകുന്തളയെക്കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും വെളിപ്പെടുത്തി. ആശ്രമത്തിൽ ശകുന്തളയെ കണ്ടുമുട്ടിയെങ്കിലും ആശ്രമത്തിൽ അവളെ കണ്ടെത്താനായില്ല. ശകുന്തളയെ കണ്ടെത്താൻ ഒരു കാട്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് അലഞ്ഞു നടന്ന അദ്ദേഹം ഒടുവിൽ സിംഹത്തിന്റെ പല്ലുകൾ എണ്ണുന്ന ഒരു ആൺകുട്ടിയെ കണ്ടെത്തി. ആൺകുട്ടിയുടെ പ്രവൃത്തിയിൽ വളരെയധികം ആകൃഷ്ടനായ ദുഷ്യന്തൻ കുട്ടിയോട് താൻ ആരാണെന്ന് ചോദിച്ചു. താൻ ദുഷ്യന്ത രാജാവിന്റെ മകനാണെന്നും അമ്മയോടൊപ്പമാണ് താമസിക്കുന്നതെന്നും ആൺകുട്ടി മറുപടി നൽകി. ഇത് കേട്ട് ദുഷ്യന്തൻ അത്ഭുതപ്പെടുകയും ആൺകുട്ടിയോട് അവനെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആൺകുട്ടി ദുഷ്യന്തനെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ദുഷ്യന്തനും ശകുന്തളയും വീണ്ടും കണ്ടുമുട്ടി. ഇതുപോലുള്ള മഹത്തായ കഥകൾ അറിയാൻ Purana Vismayam തുടർന്നു കാണൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.